നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ISRAEL hamas യുദ്ധം ഒരു വർഷത്തിലേക്ക് എത്തുമ്പോൾ സമാനതകളില്ലാത്ത നാശവും നഷ്ടവുമാണ് ഹമാസന്മാർ ഏറ്റുവാങ്ങിയതും പലസ്തീന് തിരിച്ചു കൊടുത്തതും. അടിയിരുന്ന് വാങ്ങിയ hamas ഇന്റെ നിലവിളി കേട്ട് അവരെ സഹായിക്കാൻ ഒപ്പം കൂടിയ ഇറാനും സിറിയയ്ക്കും ലബനനുമൊക്കെ ഇസ്ലാമിക മത തീവ്രവാദം എന്നതിനപ്പുറത്ത് വിശേഷിച്ച് ഇതിൽ ഗുണമൊന്നുമില്ലായിരുന്നു. പക്ഷേ പറഞ്ഞിട്ടെന്താ, സർവശക്തനായ ദൈവം സകല രാജ്യങ്ങളുടെയും ഇടയിൽ ഒരു ഭാരമുള്ള കല്ലാക്കി വെച്ച ISRAEL ഇന്റെ പുറത്തേക്കാണ് തങ്ങൾ മെക്കെട്ട് കയറുന്നതെന്ന് അവർ മറന്നുപോയി. ഇപ്പോഴിതാ സക്രിയ 12-ാം അധ്യായത്തിലെ 3-ാം ബൈബിൾ വാക്യത്തെ അനർത്ഥമാക്കുന്ന തരത്തിൽ ആ ഭാരമുള്ള കല്ലിന്റെ സമീപത്തേക്കെത്തിയ തീവ്രവാദികളെല്ലാം മാരകമായി മുറിവേറ്റ് പ്രാണനു വേണ്ടി പിടയുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം സംഭ്രമജനകമായ തിരിച്ചടികളാണ് hamas ഇന്റെ കയ്യാളുകളായ ഇറാനും ലബനനും സിറിയയും ഈ ദിവസങ്ങളിൽ ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ISRAEL ഇന്റെ ചാരക്കണ്ണുകൾ സിറിയയിലെ ഇറാനിയൻ ഭൂഗർഭ മിസൈൽ ഫാക്ടറികൾ കണ്ടെത്തിയതും അത് തരിപ്പണമാക്കി കളഞ്ഞതും. ആ സൈനിസ്റ്റ് അറ്റാക്കിങ്ങിന്റെ അമ്പരപ്പിൽ തീവ്രവാദ സഖ്യങ്ങളെല്ലാം തരിച്ചു നിൽക്കുമ്പോഴാണ് ഇറാന്റെ തന്നെ സ്പോൺസറിങ്ങിൽ ഓടുന്ന ലബനിലെ hizbullah തീവ്രവാദികൾ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയത്ത് പൊട്ടിത്തെറിച്ചത്. പേജറുകളിലേക്ക് വന്ന മെസ്സേജ് വായിക്കാൻ ഹിസ്ബുള്ളകൾ പേജറുകൾ മുഖത്തോടടുപ്പിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഉഗ്ര ശബ്ദത്തോടെ അവ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സ്ഫോടനത്തിൽ 20ഓളം പേർ കൊല്ലപ്പെടുകയും 3000-ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീവ്രവാദികളിൽ 500ഓളം പേരുടെ കാഴ്ച പൂർണ്ണമായി നശിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ളകൾ ISRAEL ഇന്റെ മേലാണ് ചുമത്തിയിരിക്കുന്നത്. ISRAEL ആകട്ടെ ആയുധം നിഷേധിച്ചിട്ടുമില്ലെന്ന് മാത്രമല്ല, ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല എന്നും തങ്ങൾക്ക് ഇനിയും പലതരം ആക്രമണ സാധ്യതകളുണ്ടെന്ന കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. തായ്വാൻ കമ്പനിയായ ഗോൾഡൻ അപ്പോളയിൽ നിന്ന് വന്ന 4000 പേജറുകൾ തങ്ങളുടെ കയ്യിൽ എത്തുന്നതിന് മുൻപ് ISRAEL അതിനുള്ളിൽ സ്ഫോടക വസ്തു നിക്ഷേപിച്ചുവെന്നും അങ്ങനെയാണ് അവ പൊട്ടിത്തെറിച്ചതെന്നും ഇതിന് തക്ക തിരിച്ചടി ഞങ്ങൾ ISRAEL ഇന് കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ഹിസ്ബുള്ളകൾ വായടയ്ക്കുന്നതിന് മുൻപ് കാണുന്നത് ലെബനനിലുടനീളം ഹിസ്ബുള്ളകളുടെ കയ്യിലിരിക്കുന്ന ആയിരക്കണക്കിന് വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചുള്ള ഉഗ്ര സ്ഫോടനങ്ങളായിരുന്നു. ലെബനന്റെ തെക്കും ബെയ്റൂട്ടിന്റെ ഭ്രാന്ത പ്രദേശങ്ങളിലുമാണ് സ്ഫോടനങ്ങൾ നടന്നത്. രണ്ട് സ്ഫോടനങ്ങളിലുമായി 37 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് തീവ്രവാദികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതികാരം ചെയ്യാൻ തുനിയുന്നതിന് പോയിട്ട് അങ്ങനെ ഒന്നുകൂടെ പറയാൻ പോലും ത്രാണിയില്ലാതെ നിന്ന് തീവ്രവാദികളുടെ വീട്ടിലും സ്ഥാപനങ്ങളിലും സ്ഥാപിച്ചിരുന്ന സോളാർ പാനലുകളും പൊട്ടിത്തെറിച്ചു. ഫിംഗർ പ്രിന്റ് ഉപകരണങ്ങളും സൗരോർജ സംവിധാനങ്ങളും റേഡിയോകളും അടക്കമുള്ള ഗാർഹിക ഉപകരണങ്ങളെല്ലാം പൊട്ടിത്തെറിക്കുന്നത് കണ്ട് തീവ്രവാദം മാറ്റിവെച്ച് നിസ്സഹായതയോടെ നിലവിളിക്കുകയല്ലാതെ ഹിസ്ബുള്ളകളുടെ മുൻപിൽ വേറെ വഴിയൊന്നുമില്ല ഇപ്പോൾ എന്നതാണ് യാഥാർത്ഥ്യം. ഹിസ്ബുള്ളകൾ തുടർച്ചയായി ISRAEL ഇനെതിരെ നടത്തിയ ആക്രമണത്തിൽ പല ഇസ്രായേലികളും നാടുവിട്ടുപോയിരുന്നു. അവരെ സുരക്ഷിതരായി മടക്കി കൊണ്ടുവരുമെന്ന് നെതന്യാഹു പ്രസ്താവിച്ചതിന്റെ അർത്ഥം ഹിസ്ബുള്ളകളെ തീർക്കുമെന്ന് തന്നെയായിരുന്നു. അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെബനോനിലെ ഹിസ്ബുള്ളകളുടെ ആയുധ ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുന്നതിലാണ് ഇപ്പോൾ ISRAEL ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കേവലം 1 കോടിയിൽ താഴെ മാത്രം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ 4 ദിക്കുകളിൽ നിന്നും ആക്രമിച്ചാൽ അവർ പരാജയം സമ്മതിച്ച് ഒതുങ്ങി വണങ്ങി നിൽക്കുമെന്ന് കരുതിയ മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക തീവ്രവാദികൾ ഇപ്പോൾ കിടുകിടാ വിറച്ച് സ്വന്തം തടി കാക്കാൻ പ്രാണപരാക്രമങ്ങൾ നടത്തുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയുധശേഷിയുള്ള ലോകത്തിലെ ഒരു വലിയ രാഷ്ട്രമായിട്ടും തീവ്രവാദത്തിന് പാലൂട്ടുന്ന ഇറാന് ഒന്ന് ചലിക്കാൻ പോലും കഴിയുന്നില്ല. പുതിയ ഇറാനിയൻ പ്രസിഡന്റിന്റെ പട്ടാഭിഷേകത്തിന് തങ്ങളുടെ ചീഫ് ഗസ്റ്റായി എത്തി അത്താഴം കഴിച്ച് തങ്ങൾ കൊടുത്ത ഗസ്റ്റ് ഹൗസിലെ രഹസ്യ ക്യാബിനിൽ പള്ളി ഉറങ്ങിയ hamas തലവൻ പടമായി ഭിത്തിയിൽ കയറിയതിന്റെ ഞെട്ടൽ ഇപ്പോഴും ഖമേനിയുടെ നെഞ്ചിൽ നിന്ന് മാറിയിട്ടില്ല. ആ ചമ്മലും വിറയലും മാറ്റാനാണ് ഇറാനികൾ നരകിക്കുമ്പോഴും നന്നായി ജീവിക്കുന്ന ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹത്തെ ഓർത്ത് ഈ മുല്ലാക്ക ആസ്ഥാനത്ത് ഡയലോഗ് അടിച്ചത്. തങ്ങളുടെ തല ലാക്കാക്കി ഇനി എന്തൊക്കെ സ്ഫോടക വസ്തുക്കളാണ് ISRAEL സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഖമേനിക്കും പെസസ്ക്യാനുമൊന്നും ഒരു നിശ്ചയവുമില്ല.
അതുകൊണ്ട് തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന ഡയലോഗിനപ്പുറത്ത് തീവ്രവാദത്തിന് കൊടുത്ത കാശ് പോയാലും വേണ്ടിയില്ല, ഇനിയും ഈ സൈനിസ്റ്റ് വിസ്മയത്തെ പ്രതിരോധിക്കാൻ ഞമ്മളില്ലേ എന്ന മട്ടിലാണ് ഇറാനും കയ്യാളുകളും ഇപ്പോൾ പെരുമാറുന്നത്. തങ്ങളെ കാരണമില്ലാതെ ദ്രോഹിച്ചവർ ആരൊക്കെയാണെന്ന് ഈ തിരിച്ചടികളിലൂടെ ISRAEL വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന ടിവിയും ഫ്രിഡ്ജും മറ്റ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും എടുത്തു കളയാൻ നിർബന്ധിതരായിരിക്കുകയാണ് ISRAEL ഇന്റെ ശത്രുക്കൾ. പേജറിൽ ISRAEL ഒളിപ്പിച്ച ബോംബുമായിട്ടാണ് മാസങ്ങളായി ഈ തീവ്രവാദികൾ നടന്നതെങ്കിൽ ഒന്നുറപ്പാണ്, എയർപോർട്ട് സ്കാനർ ഉപയോഗിച്ച് ഇവരുടെ യാത്രകൾ മുഴുവൻ ISRAEL ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരുടെയും കണ്ണിൽ പെടാതെ ഉപയോഗിക്കാൻ സൈനിസ്റ്റ് ബുദ്ധിക്ക് കഴിഞ്ഞെങ്കിൽ അതൊക്കെ മൊബൈലിലും ഘടിപ്പിക്കപ്പെട്ടേക്കാം. ഈ സൈനിസ്റ്റ് ത്രില്ലിംഗ് ആക്ഷനാണ് യഥാർത്ഥ വിസ്മയം. പാലസ്തീന് നന്മ മാത്രം ചെയ്ത് മര്യാദയ്ക്ക് ഒതുങ്ങി ജീവിച്ചതിന്റെ മെക്കെട്ട് കയറിയതിന്റെ ഓരോരോ കുഴപ്പങ്ങളെ തങ്ങളുടെ ടാർഗറ്റ് പൂർത്തിയാകുന്നത് വരെ തീവ്രവാദികളുടെ മുമ്പിലും പിൻപിലും വശങ്ങളിലുമെല്ലാം പല രൂപത്തിലും ഭാവത്തിലും ഒളിഞ്ഞും തെളിഞ്ഞും ISRAEL ഉണ്ടാകും. ആ ഭാരമുള്ള കല്ലിൽ തട്ടി മുറിവേൽക്കുമ്പോഴല്ലാതെ അവരുടെ ശത്രുക്കളാരും അത് കാണുകയില്ലെന്ന് മാത്രം. കഴിഞ്ഞ 10-20 വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള സംവാദങ്ങൾക്ക് കളം ഒരുക്കിയിട്ടുള്ള ഒരു വിഷയമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നത്. ഇസ്ലാം എന്ന മതത്തെ മറയായി പിടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ വല്ലാത്ത മതരാഷ്ട്രീയ യാഥാർത്ഥ്യത്തെയാണ് ചെറുക്കുവാനും വിമർശിക്കുവാനും തുലവും ഭൂരിപക്ഷമായ മാധ്യമങ്ങളും വ്യക്തികളും മാത്രമാണ് മുൻപോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ അതെല്ലാം വക്രീകരിച്ചും വളച്ചൊടിച്ചും ഇസ്ലാമോഫോബിയയാക്കി മാറ്റാനാണ് പലപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ശ്രമിച്ചത്. ഇസ്ലാമിന്റെ രാഷ്ട്രീയ ചിന്തകൾ പോലുമല്ലാത്ത ഈ നിഗൂഢ നീക്കങ്ങളെ യാഥാർത്ഥ്യബോധവും മാനവിക ദർശനങ്ങളുമൊക്കെയുള്ള മുസ്ലിംസുകളെല്ലാം എതിർക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗും അവരുടെ നേതാക്കന്മാരായ MK മുനീറും KM ഷാജിയുമൊക്കെ അതേ നിലപാടുള്ളവരായിരുന്നു. നമ്മുടെ സമൂഹത്തിന്റെ സംശുദ്ധിയെ മലീസമാക്കുന്ന തരത്തിൽ മാരകമായ ചേരുവകളെ അങ്ങേയറ്റം നിഗൂഢമായി അവതരിപ്പിച്ച് ഈ 2 പതിറ്റാണ്ടുകൊണ്ട് പ്രബലമായി മാറിയ ഈ പൊളിറ്റിക്കൽ ഇസത്തിനെതിരെ ഇപ്പോൾ തന്റേടമായി നിന്ന് ഒരു കാര്യം പറയാൻ പോലും ആർക്കും ധൈര്യമില്ലാത്ത അവസ്ഥയാണ് ഉളവായത്. അത്തരത്തിൽ കനം തൂങ്ങി നിന്ന മൗനത്തെ തകർത്തുകൊണ്ടാണ് CPM-ന്റെ മുതിർന്ന നേതാവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമൊക്കെയായ P Jayarajan political ഇസ്ലാമിനെയും അവർ നടത്തുന്ന തീവ്രവാദ റിക്രൂട്ട്മെന്റിനെയും തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു വലിയ പ്രശ്നമായിട്ട് വരികയാണ്. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നു. അപ്പോൾ അതിനെ അതിശയോക്തിപരമായി കാണണ്ട, പക്ഷേ ചില ചെറുപ്പക്കാരെങ്കിലും ഈ തരത്തിലുള്ള രാഷ്ട്രീയ ഇസ്ലാം സ്വാധീനിക്കുന്നു. 92-ലെ ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമാണ് ഈ തരത്തിൽ ചില ചെറുപ്പക്കാരൊക്കെ വഴിതെറ്റിപ്പോയത്. IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള 4 ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല ചെയ്യപ്പെട്ടല്ലോ. റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ അപൂർവം ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്.
CPM-ലെ നേതാക്കന്മാർക്കൊക്കെ ഇപ്പോൾ തൊടാൻ ഭയക്കുന്ന ഈ വിഷയത്തെ ഒരു കൂസലുമില്ലാതെ ജയരാജൻ തുറന്നടിച്ചതോടെ ജയരാജനെ അപരാധിയാക്കിക്കൊണ്ട് ശക്തമായ ഏകപക്ഷീയ ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദ റിക്രൂട്ട്മെന്റ് എന്ന പച്ച പരമാർത്ഥത്തെക്കുറിച്ച് BJPയും കേരളത്തിലെ വിരലിലെണ്ണാവുന്ന ചില മാധ്യമങ്ങളും ചുരുക്കം ചില ക്രൈസ്തവ നേതാക്കന്മാരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ മുട്ടാത്തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും മലക്കം മറിച്ചിലുകളും നടത്തിക്കൊണ്ട് CPM നടത്തി വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് പ്രീണന കലാപരിപാടികൾക്കൊടുവിൽ അതൊക്കെ സത്യമായിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വന്ന അവസ്ഥ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് വന്നിരിക്കുന്നുവെന്ന അവസ്ഥയാണ് ജയരാജന്റെ പ്രസ്താവനയോടെ സംജാതമായത്. താൻ എഴുതുന്ന ഇസ്ലാമിക രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിലാണ് ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുകയാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിന്റെ നെറുകയിൽ പടർന്നിരിക്കുന്ന തീവ്രവാദം എന്ന വ്യാധിയെക്കുറിച്ച് ജയരാജൻ തുറന്നു പറഞ്ഞത്. കൃത്യമായ തെളിവുകളും കണക്കുകളും നിരത്തിയ അദ്ദേഹം ഇസ്ലാമിക സംഘടനകളായ ജമാഅത്ത് ഇസ്ലാമിയെയും നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രീയവാദികളാണെന്ന് തീർത്ത് പറയുകയായിരുന്നു. തീവ്രവാദികളായി കാശ്മീരിൽ കൊല്ലപ്പെട്ട കണ്ണൂകാരായ 4 ചെറുപ്പക്കാരെ കുറിച്ചും ജയരാജൻ അഭിമുഖത്തിൽ പറഞ്ഞു. ജയരാജന്റേതായി പുറത്തിറങ്ങുന്ന പുസ്തകത്തിലും ഇസ്ലാമിക തീവ്രവാദം ചെറുപ്പക്കാരിൽ ഉളവാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് വിശദമായ പരാമർശമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സത്യത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് CPM-ന് പണ്ടേ ബോധ്യമുണ്ടായിരുന്നു. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ് 14 വർഷങ്ങൾക്ക് മുൻപ് ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞത്.
ആദ്യം NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
അച്യുതാനന്ദനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ അത് പിന്നീട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഒടുവിൽ തന്റെ ഒന്നാം ഘട്ട ഭരണകാലത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കേണ്ടി വരികയും ചെയ്തു.
2019 വരെ ISൽ ചേർന്നതായി വിവരം ലഭിച്ച മലയാളികളായ 100 പേരിൽ 72 പേർ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കോ മറ്റോ വിദേശ രാജ്യത്ത് പോയ ശേഷം അവിടെ നിന്നും IS ആശയങ്ങളിൽ ആകൃഷ്ടരായി ആ സംഘടനയിൽ എത്തിപ്പെട്ടതാണ്. അവരിൽ കോഴിക്കോട് തുരുത്തിയാട് സ്വദേശി ദാമോദരന്റെ മകൻ പ്രജു ഒഴികെ മറ്റെല്ലാവരും മുസ്ലിം സമുദായത്തിൽ ജനിച്ചവരാണ്. മറ്റുള്ള 28 പേർ ISIS ആശയങ്ങളിൽ ആകൃഷ്ടരായി കേരളത്തിൽ നിന്ന് തന്നെ പോയവരാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആ 28 പേരിൽ 5 പേർ മാത്രമാണ് മറ്റ് മതങ്ങളിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തിയ ശേഷം ISൽ ചേർന്നത്.
കോൺഗ്രസിൽ നിന്ന് സമാദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും 2012 വ്യക്തമാക്കിയത് സംസ്ഥാനത്ത് മറ്റു മതസ്ഥരായ 2667 സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നായിരുന്നു. അങ്ങനെയെങ്കിൽ അവരിൽ ചിലരായിരിക്കാം ISൽ ചേർന്നതെന്ന് വ്യക്തം. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാകട്ടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ IS recruitment നടന്നത് UP-യിലോ മധ്യപ്രദേശിലോ അല്ല, മറിച്ച് കേരളത്തിലാണെന്ന സത്യങ്ങൾ പച്ചയായി വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ പോലീസ് മേധാവിയായിരുന്ന TP Senkumar ഇതേ ഇസ്ലാമിക തീവ്രവാദം കേരളത്തിൽ അപകടകരമാക്കും വിധത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് മുൻപ് കൗമുദി ടിവിയുടെ സ്ട്രേറ്റ് ലൈൻ പ്രോഗ്രാമിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റ താൻ വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞത് കേരളത്തിൽ നടക്കുന്ന വലിയ റാഡിക്കലൈസേഷൻ കനത്ത ആശങ്കയുണ്ടാക്കുന്ന വിഷയമാണെന്നായിരുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് അറിയാമെങ്കിലും 4 വോട്ടിനു വേണ്ടി പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി ഇസ്ലാമിക മതരാഷ്ട്രവാദികളെ സന്തോഷിപ്പിച്ച് കൂടെ നിർത്താൻ CPM നേതാക്കന്മാർ മത്സരിക്കുകയായിരുന്നു. വളപട്ടണത്തും കോഴിക്കോടുമെല്ലാം IS അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിരവധി ചെറുപ്പക്കാർ അറസ്റ്റിലാകുകയും അതിൽ ചിലരിപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് ഉറക്കെ ശഠിച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുകയായിരുന്നു. ഈ പറഞ്ഞ ജയരാജൻ അടക്കമുള്ള കേരളത്തിലെ CPMുകാർ കേരളത്തിലെ തീവ്രവാദി റിക്രൂട്ട്മെന്റുകളെ കുറിച്ചും അതിന് വഴിവെക്കുന്ന പ്രണയക്കെണികളെ കുറിച്ചും പ്രമേയമാക്കി the Kerala story എന്നൊരു സിനിമ വന്നപ്പോൾ അതിനെതിരെ CPMും കേരള സർക്കാരും പ്രതിപക്ഷവുമെല്ലാം നടത്തിയത് സമാനതകളില്ലാത്ത പ്രതിഷേധമായിരുന്നു. എന്തിന് അധികം പറയുന്നു, ജയരാജൻ സഖാവ് ഇപ്പോൾ മതരാഷ്ട്രവാദികളെന്ന് വിളിച്ച പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ മുട്ടാത്തർക്കം പറഞ്ഞ് നിന്നവരാണ് CPMുകാർ. പിന്നെ പാലസ്തീൻ എന്ന പേരിൽ hamas തീവ്രവാദികൾക്ക് വേണ്ടി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാനും അവരെ പോരാളികളെന്ന് വാഴ്ത്തിപ്പാടാനും ഇവർ മടി കാട്ടിയിട്ടില്ല. എന്നിട്ടും മലക്കം മറിഞ്ഞുകൊണ്ട് പി ജയരാജൻ ഇപ്പോൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞതിന്റെ രാഷ്ട്രീയ സാങ്കിത്യം എന്താണെന്ന സംശയം കേരളത്തിൽ എല്ലാവർക്കും ഉണ്ടായി. വിമർശനത്തിന് അതീതമായ അപ്രമാദിത്വം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിക പ്രത്യയ ശാസ്ത്രങ്ങൾക്കുണ്ട് എന്ന മൂഡിലാണ് കേരളത്തിലെ ഇടതു വലത് കക്ഷികൾ പ്രീണന രാഷ്ട്രീയം കളിക്കുന്നത്. അതിലെ ആന്തരിക യാഥാർത്ഥ്യങ്ങളുടെ ഇഴ കീറിക്കൊണ്ട് shekinah news ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ചില കാര്യങ്ങൾ പറയാം, ചില കാര്യങ്ങൾ പറയാതിരിക്കണം, ചിലർ ചില കാര്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്നൊക്കെ രീതിയിലുള്ള ഒരു വളരെ എന്താ പറയുക ഒരു പ്രത്യേകമായ ഒരു മാനസിക നിലയിലേക്ക് നമ്മുടെ മലയാള സമൂഹം മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിന്റെ ആ ഒരു സമൂഹ മാറ്റത്തിന്റെ, സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ ഒരു ഭീകരതയുടെ ഒരു മുഖമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ദീപിക അനുഭവിക്കപ്പെടുന്നതും CPM-ന്റെ ശക്തനായ നേതാവ് ജയരാജൻ തന്റെ വാക്കുകളിൽ നിന്ന് പിന്മാറേണ്ടതായി വന്ന സാഹചര്യവും ഈ നാളുകളിലെയൊക്കെ രാഷ്ട്രീയ വിവാദവും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതുസമൂഹം അറിയാതിരിക്കണം എന്നുള്ളത് ചിലർക്കെങ്കിലുമൊക്കെ നിർബന്ധമുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇത് ഇങ്ങനെ നടന്നാലേ ശരിയാകുള്ളൂ എന്നുകൂടിയുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചോളാം. ഇത് നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എഴുതപ്പെട്ട പുസ്തകമായിരുന്നു എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിനെ പേടിച്ച് പുസ്തകത്തെ കുറിച്ച് മിണ്ടിയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ കാര്യം പുറത്തു വിടുമ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു വെച്ചത് വഴി മറ്റു ചില വിഭാഗങ്ങളുടെ പിന്തുണ നേടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് കൂടെ ഞാൻ ഇതേക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സാമൂഹിക ആരോഗ്യത്തിന്റെ പ്രശ്നമായിട്ടാണ് ഞാൻ ഈ വിവാദങ്ങളെ കാണുന്നത്. ഈ പി ജയരാജനെ കണ്ട കാര്യങ്ങള് ഒരു ദിവസം നേരം വെളുത്തപ്പോ ജയരാജന് കിട്ടിയ വെളിപാടുകളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ഇത്ര ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പോലീസിൽ നിന്നും ഗവൺമെന്റ് സംവിധാനങ്ങളിൽ നിന്നും പാർട്ടി രേഖകളിൽ നിന്നും പാർട്ടി പഠനങ്ങളിൽ നിന്നൊക്കെ ആർജിച്ചെടുത്ത അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ക്രോഡീകരിച്ചെടുത്ത ചില സത്യങ്ങള് അദ്ദേഹം വിളിച്ചു പറയുന്നുവെന്നും മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആയതുകൊണ്ട് അത് പറയാൻ പറ്റി, മറ്റാർക്കും അത് പറയാൻ കഴിയാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ജോർജ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: ഇവരാരും ഇത് കാണാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് പറയാനുള്ള ഒരു പേടിയുണ്ട്, ചില കാര്യങ്ങൾ ഉള്ളിലുണ്ട്, അത് വിളിച്ചു പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രത്യാഘാതം ഉണ്ടല്ലോ, അത് എങ്ങനെയാകുമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പേടിച്ചിരിക്കുന്നത് കൊണ്ട്, അതിലുള്ള ആർജവത്വമുള്ള നേതാക്കന്മാർ നമുക്കില്ലാതെ പോയത് കൊണ്ട് എല്ലാവരും കാണുന്ന കാര്യങ്ങൾ മിണ്ടാണ്ടിരിക്കുക, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായ കാര്യം.
കത്തോലിക്ക സഭ നേതൃത്വം കൊടുക്കുന്ന ദീപിക ദിനപത്രം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കൗശല ഭാവങ്ങളെ അനാവരണം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം ആർജവത്തോടെ അവതരിപ്പിച്ചത് കൃത്യമായ മുഖപ്രസംഗമായിരുന്നു. വാസ്തവത്തിൽ ദീപിക മാത്രമല്ല, കേരളത്തിലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മാധ്യമങ്ങളെല്ലാം ഈ വസ്തുത ഒരു പരന്ന ചർച്ചയ്ക്ക് തുറന്ന് വെക്കേണ്ടതായിരുന്നു. കഞ്ഞുകൂടി മുട്ടുമോ എന്നോ മറ്റും ഓർത്തായിരിക്കണം അവരിതിന് തയ്യാറായില്ലെങ്കിലും തികഞ്ഞ പ്രതിബദ്ധതയോടെ പി ജയരാജൻ കണ്ട രാഷ്ട്രീയ ഇസ്ലാമിനെ CPM കാണാനിടയില്ലെന്നും തീവ്രവാദത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ലൈനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെയും CPM-നെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ വിഷയത്തെ വിശകലനം ചെയ്ത ദീപികയ്ക്കെതിരെ ചന്ദ്രഹാസം ഇളക്കാനായിരുന്നു അവരിൽ പലരും വായിട്ട് അലച്ചത്. ഈ മാധ്യമ അപജയത്തിന്റെ പിന്നിലെ ചില സത്യങ്ങളായിരുന്നു shekinah ന്യൂസിന്റെ ചർച്ചയിൽ പങ്കെടുത്ത ദീപികയിലെ തന്നെ മാധ്യമ പ്രവർത്തകനായ ശ്രീ ജോൺസൺ പൂവന്തുരത്ത് വെളിപ്പെടുത്തിയത്.
ഈ ദീപികയുടെ എന്നത്തെയും കൃത്യമായ നിലപാട് എല്ലാ തരത്തിലുള്ള തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുക എന്നുള്ളതാണ്. അത് ഇസ്ലാമിക തീവ്രവാദത്തെ മാത്രമല്ല, ഹൈന്ദവ തീവ്രവാദമായാലും ഇനി ക്രിസ്ത്യൻ സമൂഹം തീവ്രവാദത്തിലേക്ക് പോയാലും അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന നിലപാടാണ് ദീപിക സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ജനാധിപത്യ ബോധ്യത്തിലും ജനാധിപത്യത്തിലും അതുപോലെ തന്നെ ഈ ദൈവത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കും ഏതൊരു വർഗീയതയും അതിനോട് പ്രണയം പുലർത്തുവാനോ അതിനെ സ്വീകരിക്കുവാനോ അതിനെ ഉൾക്കൊള്ളുവാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തരം വർഗീയതകളും പൂർണ്ണമായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ദീപിക ആ ദൗത്യം കൃത്യമായിട്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിർവഹിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ബോധ്യം. അതുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഹൈന്ദവ പക്ഷത്ത് നിന്നുള്ള തീവ്രവാദത്തെ എതിർത്തിട്ടുള്ളത് കൊണ്ടും ആ ചരിത്രമുള്ളത് കൊണ്ടുമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രശ്നങ്ങൾ വരുമ്പോഴും ദീപിക ശക്തമായിട്ടുള്ള നിലപാട് എടുത്തിട്ടുള്ളത്. ദീപിക അല്ലാതെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇപ്പൊ ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്നുള്ളതും വളരെ സംശയകരമാണ്. അതുകൊണ്ട് തന്നെ ദീപികയ്ക്കെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ പറയുന്നവരെല്ലാം സംഘപരിവാറുമായിട്ട് ബന്ധമുള്ളവരാണെന്നും സംഘപരിവാറിന്റെ ആശയങ്ങൾക്ക് പിന്തുണ നൽകുന്നവരാണെന്നും സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുമ്പോൾ ഉടനെ അത് സംഘപരിവാർ ആശയത്തെ പിന്തുണയ്ക്കുന്ന സമീപനമാണെന്ന് ആരോപിക്കുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഈ ജനാധിപത്യത്തിലും ദൈവത്തിലും വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും, അത് ഇസ്ലാം മതത്തിലുള്ളവരാണെങ്കിൽ പോലും പൊളിറ്റിക്കൽ ഇസ്ലാം, മതരാഷ്ട്രവാദത്തെ, അത് ഏത് മതത്തിന്റെ ആയാലും മതരാഷ്ട്രവാദത്തെ എതിർക്കുക തന്നെ വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെയും പ്രസ്ഥാനങ്ങളെയും മാധ്യമങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഇതേ പൊളിറ്റിക്കൽ ഇസ്ലാം ആയിരിക്കണം. അല്ലെങ്കിൽ ഇവർക്കൊക്കെ പി ജയരാജൻ കണ്ടെത്തിയ ഈ പച്ച പരമാർത്ഥത്തെ ഭാഗികമായിട്ടില്ലെങ്കിലും തുറന്നു കാണിക്കാൻ അവർ തയ്യാറായേനെ. നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഇവിടെ നടക്കില്ലെന്ന് ഉറപ്പാണ്. പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ വെട്ടുകിളികൂട്ടം പോലെ അവർക്കെതിരെ ആക്രമണങ്ങളും പുലഭ്യങ്ങളുമായി അവർ രംഗത്ത് വരികയും ചെയ്യും. ഈ കടും കാപട്യത്തെയും തീവ്രവാദികളെ വെള്ളപൂശാൻ ചിലർ നടത്തുന്ന പാഴ്വേലകളെയും തുറന്നു കാണിച്ച് ദീപിക എഡിറ്റോറിയലിന്റെ വരികൾക്കിടയിലൂടെ യാഥാർത്ഥ്യങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ ടോം ഓലിക്കരോട്ട് shekinah ന്യൂസിന്റെ മറുപടി എന്ന പരിപാടിയിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഏവരും കേൾക്കേണ്ടത് തന്നെയാണ്.
മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി വ്യഗ്രതപ്പെടുന്ന ചില മനുഷ്യർ മറ്റു മനുഷ്യരെ, വ്യത്യസ്ത വിഭാഗങ്ങളെ, ആശയങ്ങളെ, വിശ്വാസങ്ങളെ അസഹിഷ്ണുതയോടെ വീക്ഷിക്കുകയും അവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന അപകടകരമായ പ്രവണത നമ്മൾ കാണുകയാണ്. ജോർജി, കേരളം കണ്ട നാളുകളിലൊക്കെയും രൂപപ്പെട്ടത് നമ്മൾ എല്ലാ മനുഷ്യരും എല്ലാ വിശ്വാസങ്ങളും തുല്യമായി ആദരിക്കുകയും അംഗീകരിക്കുകയും അവരുടെ ഇടങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ ഒരു സുരക്ഷിതമായ ആരോഗ്യകരമായ ഒരു അകലം, ഒരു സ്പേസ് ഓരോ മനുഷ്യർക്കും കൊടുക്കണമെന്നുള്ള നമ്മുടെ അടിസ്ഥാനപരമായ ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ തത്വത്തെ ചില ആളുകൾ അവരുടെ മതാന്ധത കൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും മുന്നോട്ട്? ഈ വിഷയം തൽപര കക്ഷികളായിട്ടുള്ള ഇവിടുത്തെ മാധ്യമങ്ങളും വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ, നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും എത്ര നാൾ തമസ്കരിച്ചുകൊണ്ടിരിക്കും?
അതുകൊണ്ട് ദീപികയുടെ എഡിറ്റോറിയൽ ഞാൻ പറയും, ഒരു 10 വർഷം മുമ്പ് എഴുതപ്പെടേണ്ടതും 10 വർഷം മുമ്പ് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതും ഇവിടുത്തെ കപട ബുദ്ധിജീവികളും അതുപോലെ പുരോഗമന ആശയക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഇവിടെ സൃഷ്ടിച്ചെടുത്ത ഒരു മിഥ്യാ പൊതുബോധത്തെ തിരുത്തി എഴുതണം. നമ്മുടെ ചാനലുകൾ നിരന്തരം എല്ലാ സന്ധിയിലും മലയാളികളുടെ ചിന്താശേഷിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ നടത്തുന്ന അപഹാസ്യമായ ചാനൽ ചർച്ചകളിൽ അവർ വെളുപ്പിച്ചെടുത്തത് തീവ്രവാദത്തിന്റെയും മതാന്ധതയുടെയും അധിനിവേശ ശ്രമങ്ങളെ ആയിരുന്നു ജോർജി.
ഭൂരിപക്ഷ തീവ്രവാദത്തിനെതിരെ ഘോരഘോരം പ്രസംഗം നടത്തുന്നവരും സംവാദ ഫ്ലോറുകളിലെ പുലിക്കുട്ടികളും ജയരാജൻ വിളിച്ചു പറഞ്ഞ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കമ എന്നൊരു അക്ഷരം ഉരിയാടാൻ തയ്യാറാകുന്നില്ല എന്നതാണ് അങ്ങേയറ്റം കൗതുകരമായ വസ്തുത. അതിന്റെ ആഴങ്ങളിലേക്കായിരുന്നു shekinah ന്യൂസിന്റെ ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടി ദേവപ്രസാദ് വെളിച്ചം വീശിയത്.
മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന മുന്നണികളെയും അവരുടെ സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വ്യക്തികളെയും സഹായിക്കാൻ മുന്നോട്ട് വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കേന്ദ്ര government, Congress government Sachar committee report, Sachar കമ്മിറ്റിയെ നിയോഗിച്ച് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി. അതിന്റെ പുറമെ കേരളത്തിൽ 2010-ലാന്ന് തോന്നുന്നു പാലോളി മുഹമ്മദ് കമ്മിറ്റി എന്നും പറഞ്ഞൊരു കമ്മിറ്റിയും കൂടെ വെച്ചിട്ട് രണ്ടും കൂടെ കൂട്ടി അത് അങ്ങോട്ട് കൊടുത്തു. അവർക്ക് ഒത്തിരി ആനുകൂല്യങ്ങൾ കൊടുത്തു. ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ 80-20 കണക്കിൽ പോയതെല്ലാം നമ്മൾ ഒത്തിരി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് ഭയമില്ല. കാരണം അവർക്ക് കൂടുതൽ കൊടുത്താൽ അതുകൊണ്ട് പ്രയോജനമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് രാഷ്ട്രീയ നേതൃത്വത്തിന് വന്നിട്ടുണ്ട്. മാത്രമല്ല, മറ്റുള്ളവരെ അവഗണിച്ചാൽ ഇത് കൊണ്ട് കുഴപ്പമില്ല എന്നൊരു ചിന്തയും അവർക്ക് വന്നിട്ടുണ്ട്. വഖഫ് നിയമത്തിൽ എന്തെല്ലാം മുസ്ലിം പ്രീണനമാണ് കോൺഗ്രസ് കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ കോൺഗ്രസിന്റെ ആ വന്ന അന്ന് EMS ഈ ഒരു നിലപാടെടുത്തു. പിന്നെ ഇതിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അധികാരം പിടിക്കണമെങ്കിൽ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പിന്തുണ വേണം എന്നുള്ള ഒരു ബോധ്യം വന്ന് ME രാഘവനെ പോലിന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ പാർട്ടി കോൺഗ്രസ് ബദൽരേഖ വന്നതൊക്കെ ഓർക്കുന്നുണ്ടാവും. പിണറായി വിജയൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ സജീവമാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ, അദ്ദേഹത്തിന് അധികാരം കിട്ടണമെങ്കിൽ ഈ മുസ്ലിം പിന്തുണ വേണമെന്നുള്ളത് കാര്യം. അന്ന് രാഘവനെ തള്ളിപ്പറയാൻ, രാഘവനെ പുറത്താക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ അത് പുള്ളിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ആവശ്യമായിരുന്നു പിണറായിയുടെ. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണം കിട്ടണമെങ്കിൽ ഒരു സംഭവം ഉണ്ടാകണം എന്നത് ആഗ്രഹിച്ചു. പക്ഷെ
പണ്ട് പാർട്ടി പ്ലീനത്തിലെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് ലവ് ജിഹാദ് സത്യമാണെന്ന് പറഞ്ഞ മുൻ MLA George M തോമസിനെതിരെ അച്ചടക്ക നടപടി എടുത്തപ്പോൾ പറഞ്ഞതെല്ലാം ജോർജ് എം തോമസ് തിരുത്തി പറഞ്ഞത് കേരളം കണ്ടതാണ്. അത്തരമൊരു ഗതികേട് പി ജയരാജനും വരുമെന്ന് ചിലരെങ്കിലും കരുതിയിരുന്നു.
ആ തോന്നൽ വെറുതെയായില്ല. പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കൊണ്ടും ദീപികയെ വിമർശിച്ചുകൊണ്ടും ജയരാജൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. പക്ഷേ മനുഷ്യ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതും മാരകമായ രാസലഹരി അടക്കമുള്ള മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് ഇറക്കിയതും അതിന്റെ വിപണനത്തിനായി ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളിലെ പെൺകുട്ടികളെ അടക്കം വശത്താക്കിയും കൊണ്ട് ചില ആസൂത്രിത നീക്കക്കാർ കേരളത്തെ എല്ലാത്തരം തിന്മകളുടെ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. മതരാഷ്ട്രവാദത്തിന്റെ വക്താക്കൾ നടത്തുന്ന ഈ മതരാഷ്ട്രീയ നീക്കത്തെക്കുറിച്ചും അതിലൂടെ തീവ്രവാദ സംഘടനകൾ രാജ്യത്തേക്ക് തലനീട്ടി വരുന്നതിന്റെയും വിവരങ്ങൾ മുൻപ് UN പുറത്തുവിട്ടിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അവാന്തര വിഭാഗമായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ പ്രാവിശ്യ എന്ന ഭീകര സംഘടനയാണ് ഇന്ത്യയിലെ ഭരണാധികാരികളെയും ഇതര സംസ്ഥാനങ്ങളിലെ ഇസ്ലാമിതര വിശ്വാസി സമൂഹത്തെയും ഉന്മൂലനം ചെയ്യേണ്ടതിനായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അവരുടെ ഖൊറാസൻ മാഗസിനിൽ പരാമർശിച്ച ആ വിഷയമായിരുന്നു UN parliament പുറത്തുവിട്ടത്. ഇന്ത്യ ഗവൺമെന്റിനും ഇവിടത്തെ ഇസ്ലാമിതര മതസ്ഥർക്കുമെതിരെ ജിഹാദ് നടത്തി അവരുടെ വിശ്വാസങ്ങളെ തച്ചു തകർക്കാനും അവരുടെ വിശ്വാസങ്ങൾക്കെതിരെ പോരാടി അതിനെ ശിഥിലമാക്കാനും അവരെ കൂട്ടമായി ഇല്ലായ്മ ചെയ്യുവാനും ഈ മതരാഷ്ട്രവാദികൾ പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഈ ISKP തീവ്രവാദികൾ ഇന്ത്യയിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടത്താനും ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ ശക്തമായ വൈരാഗ്യബോധം സൃഷ്ടിക്കാനും നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അടിയന്തര പ്രാധാന്യമുള്ള ഈ വിഷയങ്ങൾ പുറത്തു വന്നിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളോ വോട്ട് ബാങ്ക് ലാക്കാക്കി രാഷ്ട്രീയം കളിക്കുന്നവരോ അതറിഞ്ഞ മട്ട് കാണിക്കുന്നതേയില്ല. ഏതായാലും ഇത് നിസ്സാരമായി കാണാൻ നമുക്കാവില്ല. നാമും നമ്മുടെ രാജ്യവും മതരാഷ്ട്ര തീവ്രവാദികളെ കരുതിയിരിക്കുക തന്നെ വേണം. NEWSCAN സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.